ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഭൂതത്തിനെ കണ്ടിട്ടുണ്ടോ? ചോര കണ്ണും വലിയ കൊമ്പലും തൂങ്ങിയാടുന്ന ചെവിയുമുള്ള ഭൂതത്തിനെ, മനുഷ്യരെ കൊന്നു തിന്നുന്ന ഭൂതത്തിനെ. അങ്ങനെയുള്ളൊരു ഭൂതത്തിന്റെയും സ്വന്തം മകനെ പ്രാണനേക്കാൾ സ്നേഹിക്കുന്ന ഒരമ്മയുടെയും കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് ഒരു പാറക്കെട്ടിന്റെ മുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. വഴി പോക്കരെയെല്ലാം വഴി തെറ്റിച്ചു കൊണ്ടുപോയി പറ്റിക്കയാണവന്റെ പതിവ്. പല രൂപത്തിലും പ്രത്യക്ഷപ്പെട്ട് വഴിപോക്കരോടവൻ പലതും ആവശ്യപ്പെടും. പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്യും. അപ്പോഴാണ് പറ്റിക്കപ്പെട്ട വിവരം ആളുകൾ അറിയുന്നത്. അങ്ങനെയിരിക്കെ ഒരു നമ്പൂതിരി മൃഷ്ടാന്ന ഭക്ഷണവും കഴിച്ച് വരികയായിരുന്നു. അപ്പോഴതാ പൂമരച്ചോട്ടിന്റെ താഴെ ഒരു സുന്ദരിയായ സ്ത്രീ നിൽക്കുന്നു. നമ്പൂതിരിക്ക് സന്തോഷമായി. കുശലാന്വേഷണം നടത്തിക്കൊണ്ട് ആ സുന്ദരിയായ സ്ത്രീയോടൊപ്പം നമ്പൂതിരി മലമുകളിലേക്ക് പോയി. അങ്ങനെ പോയ നമ്പൂതിരിയെ പിന്നെ ആരും കണ്ടില്ല. ആ ഇടയ്ക്കാണ് കുന്നിൻ ചെരുവിലെ നങ്ങേലിയുടെ മകൻ എഴുത്തു പഠിക്കാൻ പോയത്. നല്ല തങ്കക്കുടം പോലുള്ള കുഞ്ഞിനെ കണ്ടപ്പോൾ ഭൂതത്തിനൊരാശ, ഈ കുട്ടിയെ തനിക്ക് വളർത്തിയാലെന്ത്? ഭൂതം ഒരു പെൺകിടാവിന്റെ വേഷത്തിൽ വന്ന് കുട്ടിയെ കൊണ്ടുപോയി. സന്ധ്യയായിട്ടും കുഞ്ഞിനെ കാണാതെ നങ്ങേലി മലമുകളിൽ അന്വേഷിച്ചു നടന്നു. അപ്പോഴാണ് ആ വഴി വന്ന ചാത്തനെ കണ്ടത്. നങ്ങേലി ചാത്തനോട് ചോദിച്ചു, എന്റെ ഉണ്ണിയെ കണ്ടോ ചാത്ത? അപ്പോൾ ചാത്തൻ പറഞ്ഞു, ഉവ്വ് തമ്പുരാട്ടിയെ, മലമുകളിൽ കളിക്കുന്നത് കണ്ടു. കൂടെ ഒരു കൊച്ചമ്പ്രാട്ടിയും ഉണ്ടായിരുന്നു.
മലമുകളിലെ ഭീകരനായ ഭൂതമാണ് തന്റെ ഉണ്ണിയെ കൊണ്ടുപോയതെന്ന് നങ്ങേലി ഞെട്ടലോടെ മനസ്സിലാക്കി. നങ്ങേലി കരഞ്ഞുകൊണ്ട് ഭൂതത്തിനടുത്തേക്കോടി. അല്ലയോ കുന്നിൻ ചെരുവിലെ ഭൂതമേ, എനിക്കെന്റെ കുഞ്ഞിനെ തിരിച്ചു തരൂ. ഉണ്ണിയുടെ അമ്മ എത്തിയെന്നറിഞ്ഞപ്പോൾ ഭൂതം എന്തു ചെയ്തെന്നോ? ഒരു കൊടും കാറ്റായി അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ നങ്ങേലി പതറിയില്ല. ഭൂതം പല മായാവിദ്യകളും കാട്ടി അമ്മയെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ഒരടി പോലും പുറകോട്ട് വയ്ക്കാൻ നങ്ങേലി തയ്യാറായില്ല. അവസാനം ഭൂതം പറഞ്ഞു, നിന്റെ രണ്ടു കണ്ണുകളും ചൂഴ്ന്നെടുത്ത് എനിക്ക് തന്നാൽ ഞാൻ നിന്റെ ഉണ്ണിയെ തിരിച്ചു തരാം. പാവം അമ്മ തന്റെ ഉണ്ണിയെ കിട്ടാൻ തന്റെ രണ്ടു കണ്ണുകളും ചൂഴ്ന്നെടുത്ത് ഭൂതത്തിന് കൊടുത്തു. ഭൂതത്തിന്റെ സൂത്രം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലാതായല്ലോ. ഭൂതം ഒരു തെച്ചിപ്പൂ പറിച്ച് മന്ത്രം ജപിച്ച് മറ്റൊരുണ്ണിയെ ഉണ്ടാക്കി നങ്ങേലിക്ക് കൊടുത്തു. നങ്ങേലി തന്റെ ഉണ്ണിയെ തലോടി. അപ്പോൾ നങ്ങേലിക്ക് മനസ്സിലായി ഇത് തന്റെ ഉണ്ണിയല്ലെന്ന്. നങ്ങേലി പറഞ്ഞു, പെറ്റമ്മയെ വഞ്ചിക്കുന്ന ഭൂതമേ, ഞാൻ നിന്നെ ശപിക്കുന്നു. നങ്ങേലി ഉടനെ ശപിക്കാൻ തുടങ്ങി. ഒരു പെറ്റമ്മയുടെ ശാപം തനിക്ക് താങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഭൂതം നങ്ങേലിയുടെ ഉണ്ണിയെയും നങ്ങേലിയുടെ രണ്ട് കണ്ണുകളും തിരിച്ചു നൽകി. കുഞ്ഞിനെ വേർപിരിയാനുള്ള ഭൂതത്തിന്റെ വിഷമം മനസ്സിലാക്കിയ നങ്ങേലി വർഷത്തിലൊരിക്കൽ കുഞ്ഞിനെ വന്നു കണ്ടുകൊള്ളാൻ അനുമതി നൽകി. പ്രിയമുള്ളവരെ, ഈ കഥയോടെ അവസാനിക്കുന്നു. നമ്മുടെ അമ്മമാർ നമ്മെ തല്ലും ശകാരിക്കും, അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അമ്മയോടുള്ള സ്നേഹം മക്കൾക്കില്ലെങ്കിൽ ആറ്റിലെ വെള്ളം മേലോട്ട് എന്നല്ലേ ചൊല്ല്. നന്ദി, നമസ്കാരം.